Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം ഹൈബി ഈഡൻ MP നിർവഹിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി 1924-ൽ കൊച്ചി സന്ദർശിച്ചു. മഹാത്മാഗാന്ധിയുടെ കൊച്ചി സന്ദർശനത്തിന് ഒരു പതിറ്റാണ്ട് തികയുന്ന അവസരത്തിൽ കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഫോർട്ട് കൊച്ചി മഹാത്മാഗാന്ധി കടപ്പുറത്ത് ഗാന്ധിജിയുടെ പ്രതിമ ഹൈബി ഈഡൻ MP അനാച്ഛാദനം ചെയ്തു.
ചരിത്രം പലപ്പോഴും വളച്ചൊടിക്കാൻ ശ്രമിക്കപ്പെടുമ്പോഴുമെല്ലാം മായാതെ മങ്ങാതെ നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതിലൊന്നാണ് ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, ലോകം ഇന്ന് അഹിംസ എന്ന സിദ്ധാന്തം ലോകം മുഴുവൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഗാന്ധിയൻ ഫിലോസഫിയും ഗാന്ധിയൻ തോട്ട്സിനും ഈ കാലഘട്ടത്തിൽ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഇന്ന് ലോകം മുഴുവൻ ആദരിക്കുകയും പഠിക്കുകയും ലോകത്തിലെ പല പിന്നോക്കം നിന്ന രാജ്യങ്ങളും അവർക്കൊരു ഇൻസ്പിറേഷനായി അവർക്ക് പലപ്പോഴും ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ.
ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി മധുരം നൽകിയും അദ്ദേഹത്തിന്റെ 155-ാം ജന്മദിനം ആചരിച്ചു. AICC അംഗം എൻ വേണുഗോപാൽ മുഖ്യാതിഥിയായി. K M Rahim, councillor Sheela Thadevus, K Manaf എന്നിവർ സംസാരിച്ചു. സബീന നൌഫൽ സ്വാഗതം ആശംസിച്ചു. ജയപ്രിയ, ഷീല Rafale, Shimla, Preethi, Jiji, Michel, Christopher Samuel, John PX, Alex, Shaji Thomson എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യ മഹാരാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന, നമ്മൾ മഹാത്മാഗാന്ധി പിറന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു മഹത്തായ ഒരു നമ്മളുടെ സന്തോഷം മറ്റൊരാൾക്കും മറ്റു ലോകത്തൊരാൾക്കും അതുണ്ടാകില്ല. ഇന്ത്യക്കാർക്ക് മാത്രം ലഭിച്ച ഒരു സൗഭാഗ്യമാണ് അത്.
100 വർഷമായി കൊച്ചിയിൽ വന്നിട്ടെന്നുള്ള രേഖകൾ നമുക്ക് കിട്ടുന്നതും അതോടൊപ്പം തന്നെ നമ്മളുടെ ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് 90 വർഷമായെന്നുള്ള രേഖകൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് വന്ന ഡേറ്റിനെക്കുറിച്ച് കുറേ ഡിബേറ്റ്സ് നടന്നു. നമ്മുടെ പത്രക്കാരും അതോടൊപ്പം തന്നെ നമ്മുടെ ഹെറിറ്റേജ് മ്യൂസിയത്തിലെ ആളുകളും ഒക്കെ ആയിട്ട് കുറേ മാസങ്ങളോളം ചർച്ചകൾ നടന്നു. അതിനുശേഷം മുഴുവൻ ചരിത്രങ്ങളും എടുത്ത് ഡീറ്റെയിൽസും എല്ലാം എടുത്തതിന് ശേഷമാണ്.
NEWS bureau, Fort Kochi.